നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. 2025 മാർച്ച് 10, 11 തീയതികളിലെ ദിനഫലങ്ങൾ, രാശിഫലങ്ങളാണ് ഇതിൽ പറയുന്നത്. 12 രാശിക്കാരെക്കുറിച്ചും പറയുന്നുണ്ട്. ഒരു ദിവസം നമ്മൾ മിനിമം അറിഞ്ഞിരിക്കേണ്ട ജ്യോതിഷ വിവരങ്ങളാണ് ഇതിൽ പറയുന്നത്. വളരെ ചുരുക്കിയാണ് അവതരിപ്പിക്കുന്നത്. ഇതിൻ്റെ കറക്റ്റ് ടൈമിങ് പറയുകയാണെങ്കിൽ മാർച്ച് 9-ന് വൈകിട്ട് 5:45 PM മുതൽ മാർച്ച് 12-ന് വെളുപ്പിന് 2:15 AM വരെയാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാവുന്നത്. പിന്നെ എല്ലാ ദിവസവും ബോറടിപ്പിക്കുന്ന ഒരു പരിപാടിയുണ്ട്, അത് പറയാം. അതായത് ഈ ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. 1-2% ഫലപ്രാപ്തി കുറയും ഈ ദക്ഷിണ കൊടുത്തില്ലെങ്കിൽ. വലിയ കുഴപ്പമൊന്നുമില്ല, ദക്ഷിണ ചോദിച്ചു വാങ്ങാൻ പാടില്ല, അറിയാം. പക്ഷേ പണമായിട്ട് ഞങ്ങൾ ചോദിക്കുന്നില്ല. പകരം ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക്, ഷെയർ, കമൻറ്റ് ഇവ കൊണ്ട് പ്രോത്സാഹനം തരിക. ഈ പറഞ്ഞ കാലയളവിൽ ചന്ദ്രൻ നിൽക്കുന്നത് കർക്കിടകം രാശിയിലാണ്, അതായത് ചന്ദ്രൻ്റെ സ്വക്ഷേത്രത്തിൽ. അപ്പോൾ പൊതുവായിട്ടുള്ളൊരു ഫലം പറയാം. 12 രാശിക്കാർക്കും അല്പം സൗന്ദര്യം കൂടും. അതായത് ഈ ചന്ദ്രൻ, ശുക്രൻ ഈ ഗ്രഹങ്ങൾ സ്വക്ഷേത്രത്തിലോ ഉച്ചക്ഷേത്രത്തിലോ നിൽക്കുന്നവർക്കൊക്കെ തന്നെ പൊതുവെ കാഴ്ചയിൽ ഭംഗിയുണ്ടാവും, ആകർഷകത്വം ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒരു ബേസിൽ നമുക്ക് ഏകദേശം പറയാം, ചന്ദ്രൻ കർക്കിടകം രാശിയിൽ നിൽക്കുമ്പോൾ പൊതുവെ എല്ലാവർക്കും കൂടിയും കുറഞ്ഞും അല്പം ആരോഗ്യം വർദ്ധിക്കുകയും ചെയ്യും, അല്പം സൗന്ദര്യം കൂടുകയും ചെയ്യും. ആദ്യം നമുക്ക് മേടം രാശിയെ കുറിച്ച് നോക്കാം. മേടം രാശി എന്ന് പറയുമ്പോൾ അശ്വതി, ഭരണി, കാർത്തിക ആദ്യ പാദം. മേടം രാശിക്ക് ഗുണാധിക്യമാണ്. വ്യാഴം ധനസ്ഥാനത്ത് നിൽക്കുന്നു രണ്ടാം ഭാവത്തിൽ, മൂന്നാം ഭാവത്തിൽ ചൊവ്വ, ശിഖി ആറാം ഭാവത്തിൽ, സൂര്യനും ശനിയും 11-ാം ഭാവത്തിൽ, ശുക്രൻ 12-ാം ഭാവത്തിൽ. ഇങ്ങനെ ഈ 6 ഗ്രഹങ്ങൾ ഇവർക്ക് അനുകൂലമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രഹങ്ങളൊക്കെ, അതായത് ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്ന ഗ്രഹങ്ങളൊക്കെ തന്നെ വ്യാഴം, ചൊവ്വ, സൂര്യൻ, ശനി ഇവയൊക്കെ അനുകൂലമാണ് കന്നിരാശിയെപ്പോലെ. ഓക്കെ, അപ്പോൾ അത് തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ ഇവർക്ക് പൊതു രംഗത്ത് ഉയർച്ചയുണ്ടാവും, രാഷ്ട്രീയ രംഗത്ത് ഉയർച്ചയുണ്ടാവും. പിന്നെ തീർച്ചയായിട്ടും ലൗകിക സുഖങ്ങൾ ഒരുപാട് ലഭിക്കാനുള്ള സാധ്യത. പിന്നെ ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ ധനവരവ്, നിയമപരമായ പ്രശ്നങ്ങളിൽ അനുകൂലമായിട്ടുള്ള ട്വിസ്റ്റുകൾ. പിന്നെ സൂര്യൻ 11-ാം ഭാവത്തിലായതുകൊണ്ട് തൊഴിൽ ഭാഗ്യം, പിതൃഗുണം, സന്താന നേട്ടം. പിന്നെ ശനി 11-ാം ഭാവത്തിലായതുകൊണ്ട് സർവകാര്യ വിജയം. സാങ്കേതിക രംഗത്ത് വിസ്മയങ്ങൾ സൃഷ്ടിച്ച് മേടം രാശിക്കാർക്ക് നേട്ടങ്ങൾ കൊയ്യാൻ പറ്റും. അതുപോലെ തന്നെ ബന്ധങ്ങൾ പൊതുവെ ഊഷ്മളമാവും. അതുപോലെ തന്നെ വിവിധ സ്രോതസ്സിൽ നിന്നും ധനവരവ്. അതുപോലെ തന്നെ ബന്ധങ്ങൾ സുദൃഢമാവും. പൊതുവെ മേടം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ഇനി ഇടവം രാശി. ഇടവം രാശി എന്ന് പറഞ്ഞാൽ കാർത്തിക അവസാനം 3 പാദം, രോഹിണി മകയിരം ആദ്യ 2 പാദം. ഇടവം രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. 7 ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് നിൽക്കുന്നു. പ്രധാനമായിട്ടും കർമ്മഭാവത്തിൽ സൂര്യനും ശനിയും കൂടി നിൽക്കുന്നു. അപ്പോൾ തൊഴിൽ ഭാഗ്യം, പിന്നെ പിതൃഗുണം, സന്താന നേട്ടം. പിന്നെ ഈ സൂര്യനും ശനിയും കൂടെ ഒരുമിച്ച് വരുന്നത് അത്ര സുഖകരമായിട്ടുള്ള കാര്യമല്ല. എങ്കിലും അതൊന്നും ഇവരെ കാര്യമായി ബാധിക്കില്ല. അല്പം പൊതുവെ ഇവർക്ക് ഗുണാധിക്യമായതുകൊണ്ട്, അത്യധികം ഗുണാധിക്യമായതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ശനി ആദിത്യ യോഗമൊക്കെ ഇവരെ കാര്യമായിട്ട് ബാധിക്കില്ല. അതൊക്കെ അവർക്ക് മറികടക്കാൻ പറ്റും. പിന്നെ ബുധനും ശുക്രനും ഒരുമിച്ച് അനുകൂലമായതിനാൽ കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഒക്കെ നേട്ടങ്ങളുണ്ടാവും. പിന്നെ പരീക്ഷാകാലമാണ്. ഇവർക്ക് പരീക്ഷയിലും ഇൻ്റർവ്യൂവിലുമൊക്കെ ഉയർച്ച ഉണ്ടാവും, നേട്ടങ്ങൾ നേടിയെടുക്കാൻ പറ്റും, ബന്ധങ്ങൾ സുദൃഢമാവും, വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്. പിന്നെ ഇവർക്ക് ഊഹക്കച്ചവടങ്ങളിൽ നേട്ടമുണ്ടാവും. ഇനി മിഥുനം രാശി. മകയിരം അവസാന 2 പാദം, തിരുവാതിര പുണർതം ആദ്യ 3 പാദം. മിഥുനം രാശിക്ക് അത്ര നല്ല ദിവസങ്ങളല്ല. എങ്കിലും ഇവർക്ക് ചൊവ്വയും വ്യാഴവുമാണ് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. ബാക്കി 7 ഗ്രഹങ്ങളിൽ ബുധൻ ഡയറക്റ്റായിട്ട് അനുകൂലമാണ്.
അതേസമയം ബാക്കിയുള്ള ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ടും വരുന്നു. അപ്പോൾ ഇവർക്ക് നമുക്ക് ഒരു ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ദിവസങ്ങൾ എന്ന് പറയാം. എങ്കിലും ഇവർ ദിവസ ഗുണവർദ്ധനത്തിന് വേണ്ടി ക്ഷേത്രദർശനം, മന്ത്രജപങ്ങൾ, കർമ്മത്തിൽ പാലിക്കേണ്ട വിശുദ്ധി, ദാനധർമാദികൾ ഇവയൊക്കെ അനുഷ്ഠിച്ച് ഈശ്വരനായിട്ട് ചേർന്ന് നിന്നാൽ അവർക്ക് ഗുണാധിക്യം നേടിയെടുക്കാൻ പറ്റും. ഇനി കർക്കിടകം രാശി. കർക്കിടകം രാശി എന്ന് പറയുമ്പോൾ പുണർതം അവസാന പാദം പൂയ ആയില്യം. കർക്കിടകം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. എങ്കിലും സൂര്യനും ശനിയും ചൊവ്വയും ഇവിടെ പ്രതികൂലമാണ്. ചൊവ്വ 12-ാം ഭാവത്തിൽ വ്യയസ്ഥാനത്ത് നിൽക്കുന്നു. അഷ്ടമത്തിൽ സൂര്യനും ശനി. അപ്പോൾ ശനി ആദിത്യ യോഗം ഇവരെ അല്പസ്വല്പമൊക്കെ ബാധിക്കുകയൊക്കെ ചെയ്യുമെങ്കിലും 5 ഗ്രഹങ്ങൾ ഇവർക്ക് അനുകൂലമായതുകൊണ്ട് അവയൊക്കെ മറികടക്കാൻ പറ്റും. നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുമെങ്കിലും ഇവർക്ക് അത് മറികടക്കാൻ പറ്റും. പിന്നെ 11-ാം ഭാവത്തിൽ വ്യാഴം ലാഭസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ പൊതുവെ എല്ലാത്തരം ദോഷാധിക്യങ്ങളും മാറി ഇവർക്ക് നേട്ടങ്ങൾ കൊയ്യാൻ പറ്റും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, ബന്ധങ്ങൾ ഊഷ്മളമാവും. പിന്നെ വ്യാഴം കൊണ്ട്, അതും 11-ാം ഭാവത്തിലെ വ്യാഴം എന്ന് പറയുമ്പോൾ അത്യധികം അനുഗ്രഹങ്ങൾ തരുന്ന ഒരവസ്ഥയാണുള്ളത്. പിന്നെ ഊഹക്കച്ചവടങ്ങളിലൊക്കെ ചെറിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയെ കാണുന്നു. പൊതുവെ കർക്കിടകം രാശിക്ക് വലിയ കുഴപ്പമൊന്നുമില്ലാത്ത, എന്നാൽ അത്യാവശ്യം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ഇനി ചിങ്ങം രാശി. മകം പൂര ഉത്രം ആദ്യപാദം. ചിങ്ങം രാശിക്ക് സർപ്പം അഷ്ടമത്തിൽ നിൽക്കുന്നു, അത് ദോഷകരമാണ്. അതുപോലെ തന്നെ ചന്ദ്രൻ വ്യയസ്ഥാനത്ത് നിൽക്കുന്നു. അപ്പോൾ കഴിവതും നമ്മൾ വലിയ പണമിടപാടുകൾ നടത്തുമ്പോൾ ശ്രദ്ധിക്കുക, കഴിവതും ഒഴിവാക്കാൻ ശ്രമിക്കുക. പിന്നെ ഇവർക്ക് ചൊവ്വ 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് നിൽക്കുകയാണ്. അപ്പോൾ അവർക്ക് നിയമപരമായ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ തന്നെ അവ അത് മറികടക്കാൻ പറ്റും. പിന്നെ രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഒക്കെ ഉയർച്ച ഉണ്ടാവും. ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും പൊതുവെ ഒരു പരിധിവരെ ഇവർക്ക് കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ച ഉണ്ടാവും.
റിയൽ എസ്റ്റേറ്റ്, ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടങ്ങൾ ഉണ്ടാവും, ധനവരവ് കാണുന്നു. അതുപോലെ തന്നെ നിയമപ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. പിന്നെ ഇവർക്ക് വിവിധ സ്രോതസ്സിൽ നിന്നും ധനവരവ്, ഇതിനൊക്കെ ഒരു പരിധി കാണും. എന്നാൽ തന്നെയും പൊതുവെ ഇവർക്ക് ഒരു ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് ഞങ്ങൾ പറയുന്നത്. ഇനി കന്നിരാശി. കന്നിരാശി എന്ന് പറയുമ്പോൾ ഉത്രം അവസാന 3 പാദം, അത്തം ചിത്തിര ആദ്യ 2 പാദം. കന്നിരാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. 5 ഗ്രഹങ്ങൾ അനുകൂലമാണ്. അതിൽ തന്നെ 4 എണ്ണം ഏറ്റവും കിടിലൻ ഗ്രഹങ്ങളാണ്. സൂര്യൻ, ശനി, വ്യാഴം, ചൊവ്വ. പിന്നെ ചന്ദ്രനും കൂടി ഇവിടെ അനുകൂലമായിട്ട് നിൽക്കുന്നു. പ്രതികൂലമായിട്ട് പറയാൻ കേതു അഥവാ രാഹു മാത്രമാണ് ഉള്ളത്. സർപ്പം, ഈ പറയുന്ന 7-ാം ഭാവത്തിൽ സർപ്പം നിൽക്കുന്നത് ദോഷകരമാണ്. എങ്കിലും അതിനൊക്കെ ഒരു പരിധിയുണ്ടാവും. അത്രയധികം കടുത്ത ദോഷങ്ങൾ വരുന്നില്ല. അപ്പോൾ ഇവർക്ക് ഏറ്റവും നിർണായകമായ ഗ്രഹങ്ങളെല്ലാം അനുകൂലവും, എന്നാൽ കാര്യമായിട്ട് പ്രതികൂല ഭാവത്തിൽ ഗ്രഹങ്ങൾ കാര്യമായിട്ടില്ലതാനും. 3 ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് ഉള്ള ഫലം തരും. അപ്പോൾ ഇവർക്ക് പൊതുവെ ഗുണാധിക്യമാണ് കാണുന്നത്. ഇവർക്ക് തൊഴിൽ ഭാഗ്യം ഉണ്ടാവും, പിതൃഗുണം, സന്താന നേട്ടം, സർവകാര്യ വിജയം. പൊതുവെ എല്ലാ കാര്യത്തിലും ഇവർക്ക് ഒരു വിജയ സാധ്യത നിലനിൽക്കുന്നു. പിന്നെ ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാവും, ശയനസുഖം, അതുപോലെ തന്നെ തീർത്ഥയാത്രകൾക്ക് അരങ്ങൊരുങ്ങും. അതുപോലെ തന്നെ ദൈവാധീനം വർദ്ധിക്കും, ഭക്ഷണസുഖം, ശയനസുഖം, ഗൃഹലാഭം, വാഹനലാഭം ഒക്കെ ഇവർക്ക് പ്രതീക്ഷിക്കാം. ഇനി തുലാം രാശി, ചിത്തിര അവസാന 2 പാദം, ചോതി വിശാഖം ആദ്യ 3 പാദം. തുലാം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. 5 ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് നിൽക്കുന്നു. അതുകൂടാതെ ഇവർക്ക് വ്യാഴം മാത്രമാണ് അല്പം പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. എങ്കിലും ഇവിടെ ഇവരുടെ ധനസ്ഥാനത്തേക്കാണ് വ്യാഴം ദൃഷ്ടി ചെയ്യുന്നത്. അപ്പോൾ ധനവരവ് നമുക്ക് പ്രതീക്ഷിക്കാം.
അതുപോലെ തന്നെ പിതൃഗുണം, കാരണം അഞ്ചാം ഭാവത്തിൽ സൂര്യനും ശനിയും കൂടി നിൽക്കുന്നു. അത് അല്പം ദോഷം ചെയ്യുമെങ്കിലും അഞ്ചാം ഭാവം സൂചിപ്പിക്കുന്നത് പിതാവിനെയും സന്താനങ്ങളെയാണ്. അപ്പോൾ സന്താന നേട്ടം, പിതൃഗുണം ഒരു മോശമല്ലാത്ത രീതിയിൽ ഇവർക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ബുധൻ നീചരാശിയിലാണെങ്കിലും ബുധൻ ഇവിടെ അനുകൂലമായിട്ട് നിൽക്കുന്നതിനാൽ ഇവർക്ക് പൊതുവെ പരീക്ഷകളിലും മറ്റും മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാൻ പറ്റും. പിന്നെ സർപ്പം രാഹു ആറാം ഭാവത്തിൽ ശക്തമായിട്ട് നിൽക്കുന്നു. അപ്പോൾ അതും ഈ അഞ്ചാം ഭാവത്തിലെ സൂര്യനും ശനിയും കൂടെ ചേർന്ന് പിതൃഗുണം, അതായത് പൈതൃക സ്വത്ത് ഒക്കെ ലഭിക്കാനുള്ള ഒരു സാധ്യത, അതുപോലെ തന്നെ പിതൃഗുണം, സന്താന നേട്ടം ഒക്കെ ഇവർക്ക് പ്രതീക്ഷിക്കാം. പിന്നെ പൂർവികരുടെ അനുഗ്രഹം, അതാണ് ഈ സർപ്പം അഥവാ രാഹു അനുകൂലമായിട്ട് നിന്നാലുള്ള ഏറ്റവും വലിയ നേട്ടം. പിന്നെ ഇവർക്ക് ഈ മാർച്ച് 29 തൊട്ട് ഇടിവെട്ട് സൗഭാഗ്യം വരാൻ പോയാണ്. അതിൻ്റെ ഒരു ചെറിയ പ്രതിഫലനങ്ങൾ ഇപ്പോഴേ കണ്ടു തുടങ്ങും. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് തുലാം രാശിക്കാർക്ക് ഗുണാധിക്യമുള്ള ദിവസങ്ങളായി പറയാം. ഇനി വൃശ്ചികം രാശി. വൃശ്ചികം രാശി എന്ന് പറയുമ്പോൾ വിശാഖം അവസാന പാദം, അനിഴം, തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവർക്ക് അഷ്ടമത്തിൽ ചൊവ്വ നിൽക്കുന്നു. അപ്പോൾ വാഹന അപകടങ്ങളൊക്കെ സൂക്ഷിക്കുക. അതുപോലെ തന്നെ നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നു. എങ്കിലും വ്യാഴം ഏഴാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ദാമ്പത്യസുഖം, പിന്നെ കുടുംബ ബന്ധങ്ങൾ, ദാമ്പത്യ ബന്ധം മാത്രമല്ല പൊതുവേയുള്ള ബന്ധങ്ങളൊക്കെ തന്നെ ഇവർക്ക് ഊഷ്മളമാവും, സുദൃഢമാവും. അതുവഴി നേട്ടങ്ങളുണ്ടാവും. പിന്നെ ഒരു പരിധിവരെ ഇവർക്ക് ധനവരവ് കാണുന്നു വിവിധ സ്രോതസ്സിൽ നിന്നും. വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഓക്കെ, ഇനി ധനുരാശി. മൂലം പൂരാട ഉത്രാടം ആദ്യപാദം. ധനുരാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. തൊഴിൽ ലാഭം, പിതൃഗുണം, സന്താന നേട്ടം. സൂര്യനും ശനിയും അനുകൂലമായിട്ട് വരുന്നു. അതുപോലെ തന്നെ സാങ്കേതിക രംഗത്ത് ഇവർക്ക് മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാൻ പറ്റും.
അതുപോലെ തന്നെ ഇവർ ഏർപ്പെടുന്ന രംഗങ്ങളിലെല്ലാം ഇവർക്കൊരു വിജയസാധ്യത ഒരു പരിധിവരെ ഉണ്ടായിരിക്കും. പിന്നെ ബുധനും ശുക്രനും അനുകൂലമാണ്. അപ്പോൾ കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. പരീക്ഷയിലും ഇൻ്റർവ്യൂവിലും നേട്ടമുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, ഇതിനൊക്കെ ഒരു പരിധി ഉണ്ടാവും. കാരണം ഇവിടെ വ്യാഴം ആറാം ഭാവത്തിൽ പ്രതികൂലമായിട്ട് നിൽക്കുകയാണ്. ചന്ദ്രനും അഷ്ടമത്തിലാണ്. എങ്കിലും ചന്ദ്രൻ സ്വക്ഷേത്രപരമായതുകൊണ്ട് അത് വലിയ ദോഷം ചെയ്യില്ല. എന്തായാലും പൊതുവെ ഇവർക്ക് ധനുരാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി മകരം രാശി. മകരം രാശി എന്ന് പറയുമ്പോൾ ഉത്രാടം അവസാന 3 പാദം, തിരുവോണം അവിട്ടം ആദ്യ 2 പാദം. മകരം രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. 7 ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് നിൽക്കുന്നു. വ്യാഴം അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നു. അപ്പോൾ ദാമ്പത്യ സുഖം, പ്രേമബന്ധങ്ങൾ ഊഷ്മളമാവും. വിവാഹം കാത്തു നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കും. അതുപോലെ ചൊവ്വ ഇവിടെ അനുകൂലമാണ്. അപ്പോൾ രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തുമൊക്കെ ഉയർച്ചയുണ്ടാവും. വാഹനലാഭം, നിയമപരമായ പ്രശ്നങ്ങളിൽ നിന്ന് ആ കുരുക്കുകളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ ധനവരവ് കാണുന്നു. ഊഹക്കച്ചവടങ്ങളിൽ നേട്ടമുണ്ടാവും. ബുധനും ശുക്രനും അനുകൂലമാണ്. അപ്പോൾ പരീക്ഷയിലും ഇൻ്റർവ്യൂവിലും വിജയമുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്നും ധനവരവ്, ബന്ധങ്ങൾ ഊഷ്മളമാവും. അതുപോലെ തന്നെ കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും ഉയർച്ചയുണ്ടാവും. ഇനി കുംഭം രാശി. അവിട്ടം അവസാന 2 പാദം, ചതയം പൂരുട്ടാതി ആദ്യം 3 പാദം. കുംഭം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. സൂര്യനും ശനിയും 12-ാം ഭാവത്തിൽ, ക്ഷമിക്കണം, ജന്മത്തിൽ ലഗ്നത്തിൽ നിൽക്കുന്നു. അപ്പോൾ അത് ദോഷകരമാണ്. അതേസമയം ബുധൻ, ശുക്രൻ, ചന്ദ്രൻ ഇവ അനുകൂലമാണ്. ബാക്കിയുള്ള ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം തരും. എങ്കിലും പൊതുവെ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമാണെങ്കിലും ഇവർക്ക് ഈ പണമിടപാടുകൾ, പുതിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ അവയിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കുന്നതാണ് നല്ലത്. കാര്യം സൂര്യനും ശനിയും ഇവിടെ 12-ാം ഭാവത്തിൽ വ്യയസ്ഥാനത്ത് നഷ്ടസ്ഥാനത്ത് നിൽക്കുകയാണ്. അതുകൊണ്ട് അത് സൂക്ഷിക്കുക. ഇനി മീനം രാശി. പൂരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്ക് സൂര്യൻ, ശനി, സർപ്പം, ചൊവ്വ ഇവ പ്രതികൂലങ്ങളാണ്. ശുക്രൻ മാത്രമാണ് ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ടുള്ളത്. അപ്പോൾ ഇവർക്ക് അത്ര നല്ല ദിവസങ്ങളായിരിക്കില്ല. പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ മറ്റ് ദിവസങ്ങളിലൊക്കെ മാറ്റിവെക്കുക. അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റുകൾ അതൊന്നും ഈ ദിവസങ്ങളിൽ കഴിവതും ഒഴിവാക്കുക. ക്ഷേത്ര ദർശനം, മന്ത്രജപങ്ങൾ, ദാനധർമാദികൾ, കർമ്മത്തിൽ പാലിക്കേണ്ട വിശുദ്ധി ഇതൊക്കെ അനുഷ്ഠിച്ച് ദൈവമായിട്ട് ചേർന്ന് നിന്നാൽ, ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്നാൽ അല്പം ദോഷാധിക്യമൊക്കെ ഉള്ളത് നമുക്ക് മാറ്റി ഗുണാധിക്യമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. ഇനി ഭാഗ്യ നമ്പറുകൾ 10/3/2025 4 ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. 1, 0, 2, 3, 9 ഇവയും ഭാഗ്യസംഖ്യകളാണ്. 11/3/2025 5 ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. 2, 1, 3, 9, 8 ഇവയും ഭാഗ്യസംഖ്യകളാണ്. ബ്രഹ്മമുഹൂർത്തം നോക്കാം. 10, 11 തീയതികളിൽ രാവിലെ 4:58 AM മുതൽ രാവിലെ 5:46 AM വരെയാണ് 10, 11 തീയതികളിൽ ബ്രഹ്മമുഹൂർത്തം. അഭിജിത്ത് മുഹൂർത്തം 10-ാം തീയതി ഉച്ചയ്ക്ക് 12 മണി 8 മിനിറ്റ് PM മുതൽ ഉച്ചയ്ക്ക് 12 മണി 56 മിനിറ്റ് PM വരെയാണ് അഭിജിത്ത് മുഹൂർത്തം 10-ാം തീയതി. 11-ാം തീയതി 12 മണി 8 മിനിറ്റ് PM മുതൽ ഉച്ചയ്ക്ക് 12:55 PM വരെയാണ് 11-ാം തീയതി അഭിജിത്ത് മുഹൂർത്തം. അഭിജിത്ത് മുഹൂർത്തത്തിലും ബ്രഹ്മമുഹൂർത്തത്തിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥനകൾക്ക് പ്രാധാന്യം നൽകുക. ഇനി രാഹുകാലം 10-ാം തീയതി രാവിലെ 8 മണി 4 മിനിറ്റ് AM മുതൽ 9 മണി 33 മിനിറ്റ് AM വരെയാണ് 10-ാം തീയതി രാഹുകാലം. 11-ാം തീയതി ഉച്ചയ്ക്ക് 3:30 PM മുതൽ വൈകിട്ട് 5 PM വരെയാണ് 11-ാം തീയതി രാഹുകാലം. രാഹുകാലത്ത് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. അതുപോലെ തന്നെ യാത്രകൾ ഒഴിവാക്കുക. ഇനി ഭാഗ്യ നിറങ്ങൾ നോക്കാം. 10-ാം തീയതി തിങ്കളാഴ്ച നീല, 11-ാം തീയതി ചൊവ്വാഴ്ച ചുവപ്പ്, അല്ലെങ്കിൽ ഇവയുടെ ഇളം നിറങ്ങൾ, അല്ലെങ്കിൽ ഈ നിറങ്ങൾ ഡിസൈനായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ ഭാഗ്യവർദ്ധന ഉണ്ടാകുന്നതാണ്. വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ച് തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.